നീ എൻ്റെ അല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിനായി കൊഞ്ചിക്കുറുകുന്ന പുന്നാര പൂങ്കുയിലേ. നീ എൻ്റെ അല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിനായി കൊഞ്ചിക്കുറുകുന്ന പുന്നാര പൂങ്കുയിലേ. കരിമഷി കണ്ണല്ലേ പെണ്ണെ, കണ്ടാലോ ഒരു സുന്ദരിയല്ലേ. പരിഭവം മാറ്റന്റെ പൊന്നെ, മാടപ്പിറാവിന്റെ മൊഞ്ചുള്ള പെണ്ണെ, ഈ പാട്ടിലെന്നും എൻ്റെ നെഞ്ചിലെ താളമില്ലേ. എൻ്റെ മോഹത്തിൻ കൂട്ടിലായി കൊഞ്ചിക്കുറുകുന്ന പുന്നാര പൂങ്കുയിലേ. മന്ദഹാസമോടെന്നരികിൽ ചന്തം തുളുമ്പി വിടരുന്ന പൂവേ, നാണത്താൽ തെളിഞ്ഞ നുണക്കവിൾ ചേലിൽ വിരിഞ്ഞ നുണക്കുഴിയല്ലേ. നിൻ പൂവിഴിയിൽ എന്നും പുഷ്പാഭിഷേകമല്ലേ. നിന്റെ പുഞ്ചിരി കാണുമ്പോൾ ഇന്നെൻ്റെ ഉള്ളിൽ വിരിഞ്ഞല്ലോ മാരിവില്ലേ. നീ എൻ്റെയല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിനായി കൊഞ്ചിക്കുറുകുന്ന പുന്നാരപ്പൂങ്കുയിലേ. മിണ്ടിപ്പറയാനേറെ ഇഷ്ടം, കണ്ടിട്ടും മിണ്ടാതെ പോകല്ലേ ദൂരെ. ചുണ്ടിൽ മൂളും പാട്ടുമായി ചാരെ ചെണ്ടുമല്ലികപ്പു ചൂടിയ പെണ്ണെ, തൂമഞ്ഞിൻ തുള്ളി എൻ്റെ മാനസത്തിൻ്റെ ഉള്ളിൽ, നിന്റെ തങ്കക്കിനാവിൻ്റെ ഓരത്ത് പൂത്തൊരു സുന്ദരി പൂവാണു നീ. നീ എൻ്റെ അല്ലേ, എൻ്റെ എണ്ണക്കറുമ്പിയല്ലേ, എൻ്റെ മോഹത്തിൻ കൂട്ടിനായി കൊഞ്ചിക്കുറുകുന്ന പുന്നാരപ്പൂങ്കുയിലേ.
ആദ്യം തന്നെ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നത്, കാരണം സജീഷ് നസറി എന്ന് പറയുന്ന നല്ലൊരു കലാകാരൻ പാടിയ പാട്ടാണിട്ടത്. ഞാനല്ല, എൻ്റെ പേര് എന്നുള്ള വേറൊരാൾ. പക്ഷേ ഈ പാട്ട് ഇതിനകത്ത് ഇടാൻ വേണ്ടി പറ്റില്ല, കാരണം ഇത് കോപ്പിറൈറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ ആ പാട്ട് വീണ്ടും ഒന്ന് പാടിയതാണ്. അപ്പോൾ ഒരുപാട് തെറ്റുകളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഇത് ഞങ്ങൾ സബീളിൻ്റെയൊക്കെ നാട്ടിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി സബീളിനും സന്നിധയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കൊരു സ്പെഷ്യൽ thanks കേട്ടോ. ഇതൊരു ഓണത്തിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലേക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഇതിൻ്റെ ഒറിജിനൽ പാട്ടൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോ ഇൻസ്റ്റഗ്രാമിലുണ്ട്. ഇൻസ്റ്റഗ്രാം ഉള്ളവരാണെങ്കിൽ അതിൽ കയറി നോക്കിയാൽ നമ്മുടെ ഈ വീഡിയോ കാണാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഫേസ്ബുക്കിലേക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പാടിയതാണ്. അപ്പോൾ അതിൻ്റെ പോരായ്മകളൊക്കെ ഈ വീഡിയോയിലുണ്ട്. അതെന്തായാലും നിങ്ങൾ ക്ഷമിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ എന്തായാലും വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.